Hello dears, welcome back to TOSTEA. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് വെച്ചാൽ നിറപറേന്റെ ചോളം പുട്ടുപൊടിയും അജ്മീന്റെ പുട്ടുപൊടിയും വെച്ച് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എന്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതിനായി ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് അജ്മി പുട്ടുപൊടി, ഒരു കപ്പ് നിറപറ ചോളം പുട്ടുപൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ചോളം പൊടി കൊണ്ട് തനിയെ പുട്ടുണ്ടാക്കിയാൽ അത് നല്ല ഹാർഡായിട്ടായിരിക്കും ഉണ്ടാവുക. അതിനായിട്ടാണ് ഈ ഒരു ട്രിക്ക്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് 2 കപ്പ് വെള്ളം കൂടിയാണ്. അതുകൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ നന്നായി തന്നെ മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതൊരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായി വെക്കണം. ഇടയ്ക്കൊന്ന് കൈവച്ച് ഇതേപോലെ ഒന്ന് ചികഞ്ഞെടുക്കാം. 15 മിനിറ്റിന് ശേഷം നമ്മുടെ പുട്ടുപൊടി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഒരു പുട്ടുകുറ്റിയിലേക്ക് അല്പം തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിന് മുകളിലായി പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതേപോലെ കുറ്റി നിറയുന്നത് വരെ റിപ്പീറ്റ് ചെയ്യാം. ശേഷം ഇത് ആവി കയറ്റാനായി ഒന്ന് വെക്കണം. ഒരു 10 മിനിറ്റിന് ശേഷം നമ്മുടെ പുട്ട് നല്ലപോലെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ആവി പറക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ്.
ഇതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല സോഫ്റ്റ് പുട്ട് റെഡിയാണ്. കറിയൊന്നും വേണമെന്നില്ല. ഇങ്ങനെ തന്നെ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവരും ഹാപ്പി ആയിരിക്കുക. അപ്പോൾ ബൈ.